ഹലോ, ഏവർക്കും സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ 2024 LDC പരീക്ഷയ്ക്ക് ചോദിക്കുമെന്ന് ഉറപ്പുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിങ്ങനെ ഈ സിംഗിൾ ക്ലാസ്സിലായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ പൗരത്വ ഭേദഗതി നിയമം ഇട്ടായിരുന്നു, പിന്നെ വനിതാ സംവരണ ബില്ലിട്ടായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കൂറുമാറ്റ നിരോധന നിയമമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കൂറുമാറ്റ നിരോധന നിയമം അല്ലെങ്കിൽ ANTI DEFECTION LAW. Okay, ഇപ്പോൾ ഇലക്ഷനൊക്കെ വരാൻ പോവില്ലേ, ലോക്സഭ ഇലക്ഷനൊക്കെ വരാൻ പോവില്ലേ? അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കൂറുമാറ്റ നിരോധന നിയമം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ പോയിന്റ്സ് ഒക്കെ പറയുന്നുണ്ട്, സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടും അല്ലാതെയൊക്കെ ചോദ്യം വരാൻ പറ്റിയ കുറേ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് പറയുന്നുണ്ട്. ഒരു നോട്ട്ബുക്ക് എടുത്ത് നല്ല വൃത്തിയായി എന്ത് ചെയ്യുക, നോട്ട് എഴുതി തന്നെ പഠിക്കണം. ഓക്കെ, പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും നന്നായി മനസ്സിലാക്കി തന്നെ പോകണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് അടിപൊളിയായിട്ട് കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ച് പഠിക്കാം. അപ്പം സ്റ്റാർട്ട് ചെയ്യാം, ആരംഭിക്കാം. ഓക്കെ, ബാ. അപ്പോൾ കൂറുമാറ്റ നിരോധന നിയമം അല്ലെങ്കിൽ ANTI DEFECTION LAW പഠിക്കുന്നതിന് മുമ്പായിട്ട് നാല് പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസ് ഒന്ന് പഠിച്ചു വെച്ചോണേ പിള്ളേരെ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പഠിപ്പിക്കുമ്പോൾ തന്നെ തലയ്ക്കകത്ത് കയറ്റി വെച്ചോണം, ഇനി കളയുകയും ചെയ്യരുത്. ആർട്ടിക്കിൾ 102. ആർട്ടിക്കിൾ 102 എന്താണെന്നറിയാമോ പിള്ളേരെ? ആർട്ടിക്കിൾ 102 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യത. ആർട്ടിക്കിൾ 102 എന്താണ്? പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യത. അപ്പൊ പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 102. ആർട്ടിക്കിൾ 102. അപ്പൊ ആർട്ടിക്കിൾ 102 പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയാണെങ്കിൽ ആർട്ടിക്കിൾ 191 നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യത. നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യത. അപ്പൊ രണ്ടെണ്ണം പഠിച്ചല്ലോ. ആർട്ടിക്കിൾ 102 പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യത, ആർട്ടിക്കിൾ 191 നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യത. നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ട മൂന്ന് സഭകളാണ് ഉള്ളത് അല്ലേ? ലോകസഭ, രാജ്യസഭ, നിയമസഭ. അതിൽ നമ്മൾ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ അതിൽ ഏതൊക്കെ വരുന്നുണ്ട്? ലോകസഭയും രാജ്യസഭയും വരുന്നുണ്ട്. അപ്പോൾ ലോകസഭ രാജ്യസഭ അംഗങ്ങളുടെ അയോഗ്യതയാണ് ആർട്ടിക്കിൾ 102. നിയമസഭ അംഗങ്ങളുടെ അയോഗ്യതയാണ് 191. ഇനി എന്താണ് ആർട്ടിക്കിൾ 103? അറിയോ എന്താണ് ആർട്ടിക്കിൾ 103? എടാ, ആർട്ടിക്കിൾ 103 എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ആരാണ് പിള്ളേരെ? രാഷ്ട്രപതിയാണ്. ഓക്കെ, അപ്പൊ പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ആരാ? അത് രാഷ്ട്രപതിയാണ്. അത് ഏത് ആർട്ടിക്കിളിൽ പറയുന്നു? ആർട്ടിക്കിൾ 103 പറയുന്നു. ആർട്ടിക്കിൾ 103 പറയുന്നു. ഓക്കെ, ഇനി അടുത്ത ആർട്ടിക്കിൾ 192 കിട്ടിക്കാണും അല്ലേ? എന്താ 192? നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യതയുടെ കാര്യത്തിൽ, നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യതയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ഗവർണറാണ്. ആരാണ് പിള്ളേരെ? ഗവർണറാണ്. നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യതയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ഗവർണറാണ് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 192. ആർട്ടിക്കിൾ 192. പക്ഷെ ഒരു കാര്യമുണ്ടടാ, ഈ രണ്ട് സാഹചര്യങ്ങളിലും ഇവർക്ക് സ്വന്തമായി അങ്ങനെ തീരുമാനമെടുക്കാൻ പറ്റത്തില്ല. ആലോചിക്കണം. ആരോട് ആലോചിക്കണം? അല്ലെങ്കിൽ ആരുടെ ഉപദേശം വേണം? അറിയോ എടാ, ഈ പറയുന്ന പാർലമെന്റ് അംഗങ്ങളായാലും ഈ പറയുന്ന നിയമസഭാ അംഗങ്ങളായാലും ഇവരെയൊക്കെ തിരഞ്ഞെടുത്ത് അങ്ങോട്ട് വിടുന്നതാരാ? അപ്പൊ നമ്മളൊക്കെ ജനങ്ങളാണെന്ന് വിചാരിക്കും. ജനങ്ങളാണ് ചെയ്യുന്നതെങ്കിലും ഇവരുടെ അയോഗ്യതയും അയോഗ്യതയൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്തമുള്ള സ്ഥാപനമാണ് ഇലക്ഷൻ കമ്മീഷൻ. ഏതാണ് പിള്ളേരെ? Election commission. അപ്പൊ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനോട് ആലോചിച്ചതിന് ശേഷം മാത്രമേ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ഉപദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രമേ രാഷ്ട്രപതിക്കും ഗവർണർക്കും പാർലമെന്റ് അംഗങ്ങളുടെ കാര്യത്തിലും നിയമസഭാ അംഗങ്ങളുടെ കാര്യത്തിലും അന്തിമ തീരുമാനം പറയാൻ പറ്റത്തുള്ളൂ. ഏത് കാര്യത്തിൽ? അയോഗ്യതയുടെ കാര്യത്തിൽ. ഓക്കെ, നിങ്ങൾക്ക് ഈ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായ കുട്ടികളെ? 102 പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യത, 191 നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യത, 103 പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം പറയുന്നത് രാഷ്ട്രപതി, 192 നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യതയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം പറയുന്നത് ഗവർണർ. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി. ഈ രണ്ട് സാഹചര്യങ്ങളിലും ആരുടെ ഉപദേശം വേണം? ആരുടെ ഉപദേശം വേണം? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ഉപദേശം വേണം. അത്രയും സെറ്റാണല്ലോ. ഇനി അടുത്ത് നമ്മുടെ രാജ്യത്ത് ഒരു സഭാംഗത്തിന്, അതായത് രാജ്യസഭാ അംഗം അല്ലെങ്കിൽ ലോകസഭാ അംഗം അല്ലെങ്കിൽ നിയമസഭാ അംഗം, ഒരു സഭാ അംഗത്തിന് ഏതൊക്കെ രീതിയിലാണ് അദ്ദേഹത്തിന്റെ സഭാ അംഗത്വം നഷ്ടപ്പെടുന്നത് നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഈ പറയുന്ന സഭാ അംഗം, അതായത് 102-ലും ആർട്ടിക്കിൾ 191-ലും പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആർട്ടിക്കിൾ 102-ലും 191-ലും പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്, ശ്രദ്ധിച്ച് കേട്ടോണേ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഭാംഗം പാപ്പരാവുകയാണെങ്കിൽ, സഭാംഗം എന്താവുകയാണെങ്കിൽ, സഭാംഗം പാപ്പരാവുകയാണെങ്കിൽ അയാളുടെ അംഗത്വം എന്ത് ചെയ്യും? സഭാംഗത്വം നഷ്ടപ്പെടും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ സഭാംഗത്തിന് ചിത്തഭ്രമം ബാധിക്കുകയാണെങ്കിൽ, സഭാംഗത്തിന് ചിത്തഭ്രമം ബാധിക്കുകയാണെങ്കിലും എന്ത് ചെയ്യും പിള്ളേരെ? അദ്ദേഹത്തിന്റെ സഭാംഗത്വം നഷ്ടപ്പെടും. ചിത്തഭ്രമം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനോനില തെറ്റുക, മനസ്സിലായി? അതായത് അദ്ദേഹത്തിന് സ്വന്തമായി തീരുമാനം എടുക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള കഴിവ് നഷ്ടപ്പെടുകയാണെങ്കിലും എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ സഭാംഗത്വം നഷ്ടപ്പെടും. മൂന്നാമത് മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിക്കുക. മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിക്കുക. നമുക്കറിയാം ഇന്ത്യ എന്നാൽ എന്താണ് പിള്ളേരെ? ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഏക പൗരത്വം ഫോളോ ചെയ്യുന്ന രാജ്യമാണ് അല്ലേ? നമ്മുടെ രാജ്യത്തിൽ ഒരു വ്യക്തിക്ക് ഒരു പൗരത്വം മാത്രമേ പാടുള്ളൂ, അത് ഇന്ത്യൻ പൗരത്വമായിരിക്കണം. മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ത്യൻ പൗരത്വം എന്ത് ചെയ്യും പിള്ളേരെ? നഷ്ടപ്പെടും. മനസ്സിലായല്ലോ? അപ്പം മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിച്ച ആൾക്ക് ഇന്ത്യൻ പൗരത്വം തന്നെ നഷ്ടപ്പെടും അല്ലേ? അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും അയാൾക്ക് നമ്മുടെ സഭാംഗമായിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം മൂന്നാമത്തെ കാര്യം എന്താണ്? മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിക്കുക. എടാ മനസ്സിലാവുന്നുണ്ടേ നിങ്ങൾക്ക്? അടുത്തത് നാലാമത്തത് ആനുകൂല്യങ്ങൾ പറ്റുന്ന മറ്റൊരു ഗവൺമെന്റ് പദവി വഹിക്കുക. ആനുകൂല്യം എന്ന് വെച്ചാൽ ശമ്പളം അല്ലെങ്കിൽ വേതനം പറ്റുന്ന മറ്റൊരു ഗവൺമെന്റ് പദവി വഹിച്ചാലും എന്ത് നഷ്ടപ്പെടും? സഭാംഗത്വം നഷ്ടപ്പെടും. ഓക്കെ, അപ്പൊ നാലാമത്തെ പോയിന്റ് ആനുകൂല്യങ്ങൾ പറ്റുന്ന മറ്റൊരു ഗവൺമെന്റ് പദവി വഹിക്കുക. അഞ്ചാമത്തെ പോയിന്റ് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം, കൂറുമാറ്റ നിരോധന നിയമപ്രകാരം. മനസ്സിലായല്ലോ? അപ്പൊ ഈ അഞ്ച് രീതിയിലാണ് ഒരു പാർലമെന്റ് അംഗത്തിന് അല്ലെങ്കിൽ ഒരു നിയമസഭാ അംഗത്തിന് എന്ത് നഷ്ടപ്പെടുന്ന പിള്ളേരെ? സഭാ അംഗത്വം നഷ്ടപ്പെടുന്നത്. ഒന്നാമത്തത് പാപ്പരാവുക, രണ്ടാമത്തത് ചിത്തഭ്രമം ബാധിക്കുക, മൂന്നാമത്തത് മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിക്കുക, നാലാമത്തത് ആനുകൂല്യങ്ങൾ പറ്റുന്ന മറ്റൊരു ഗവൺമെന്റ് പദവി വഹിക്കുക, അഞ്ചാമത്തത് കൂറുമാറ്റ നിരോധന നിയമം. ഇനി നമ്മൾ രാഷ്ട്രപതിയും ഗവർണറും ആണ് അന്തിമ തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞില്ലേ? അത് ഈ നാല് കാര്യങ്ങളിലാണ്. പാപ്പരാവുക, ചിത്തഭ്രമം ബാധിക്കുക, മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിക്കുക, ആനുകൂല്യങ്ങൾ പറ്റുന്ന മറ്റൊരു ഗവൺമെന്റ് പദവി വഹിക്കുക. മനസ്സിലായില്ലേ? ഈ നാല് കാര്യങ്ങളിലാണ് രാഷ്ട്രപതിയും ഗവർണറും അന്തിമ തീരുമാനം എടുക്കുന്നത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഒരു സഭാംഗത്തിന്റെ അയോഗ്യതയിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ആരാണ് കുട്ടികളെ? അത് സഭയുടെ അധ്യക്ഷനാണ്. ആരാണ് പിള്ളേരെ? സഭയുടെ അധ്യക്ഷനാണ് കേട്ടോ. അപ്പൊ സഭാ അധ്യക്ഷനാണ് എന്ത് ചെയ്യുന്നത്? ആ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുന്നത്. നമുക്കറിയാം ആരാണ് ലോകസഭയുടെ അധ്യക്ഷൻ? ലോകസഭയുടെ അധ്യക്ഷനാണ് പിള്ളേരെ. ലോകസഭയുടെ അധ്യക്ഷൻ സ്പീക്കറാണ് അല്ലേ? സ്പീക്കറാണ് ലോകസഭാ അധ്യക്ഷൻ. അപ്പോൾ ഒരു ലോകസഭാ അംഗത്തിന്റെ അയോഗ്യതയെ പറ്റി അന്തിമ തീരുമാനമെടുക്കുന്നത് ആരായിരിക്കും? ലോകസഭാ സ്പീക്കർ ആയിരിക്കും. ആരാണ് പിള്ളേരെ? ലോകസഭാ സ്പീക്കർ ആയിരിക്കും. രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാ? രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാ? രാജ്യസഭാ അധ്യക്ഷൻ രാജ്യസഭാ ചെയർമാനാണ്. രാജ്യസഭാ ചെയർമാനാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. അപ്പൊ രാജ്യസഭാ ചെയർമാനായിരിക്കും ഒരു രാജ്യസഭാ അംഗത്തിന്റെ അയോഗ്യതയിൽ അന്തിമ തീരുമാനം എടുക്കുന്നത്. നിയമസഭയുടെ അധ്യക്ഷൻ ആരാ? നിയമസഭയുടെ അധ്യക്ഷൻ നിയമസഭാ സ്പീക്കറാണ്. അപ്പം നിയമസഭാ സ്പീക്കറായിരിക്കും ഒരു നിയമസഭാ അംഗത്തിന്റെ അയോഗ്യതയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുന്നത്. ഏത് കാര്യത്തിൽ മാത്രം? കൂറുമാറ്റ നിരോധന നിയമപ്രകാരം മാത്രം. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം മാത്രം ഇവർ മൂന്ന് പേരുമായിരിക്കും. അതായത് ലോകസഭാ സ്പീക്കർ, രാജ്യസഭാ ചെയർമാൻ, പിന്നെ നിയമസഭാ സ്പീക്കർമാർ. ഓക്കെ, ബാക്കിയുള്ള നാല് കാര്യത്തിലും അന്തിമ തീരുമാനമെടുക്കുന്നത് ഒന്നുകിൽ രാഷ്ട്രപതി അല്ലെങ്കിൽ ഗവർണർ. ഇവിടെ മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഈ പറഞ്ഞ കാര്യമാണെങ്കിൽ ലോകസഭാ സ്പീക്കർ, രാജ്യസഭാ ചെയർമാൻ, നിയമസഭാ സ്പീക്കർമാർ. ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ ആരാ? ആരാ പിള്ളേരെ? ഇപ്പോഴത്തെ ലോക്സഭാ സ്പീക്കറാണ് ഓം ബിർള അല്ലേ? ഓം ബിർളയാണ് ഇപ്പോഴത്തെ ലോക്സഭാ സ്പീക്കർ. ഇപ്പോഴത്തെ രാജ്യസഭാ ചെയർമാൻ ആരാ? രാജ്യസഭാ ചെയർമാൻ എപ്പോഴും നമ്മുടെ ആരായിരിക്കും? ഉപരാഷ്ട്രപതി ആയിരിക്കും. അതുകൊണ്ട് ഇപ്പോഴത്തെ രാജ്യസഭാ ചെയർമാനാണ് ആര്? ജഗദീപ് ധൻഖർ. ആണ് പിള്ളേരെ, ജഗദീപ് ധൻഖർ ആണ് ഇപ്പോഴത്തെ രാജ്യസഭാ ചെയർമാൻ. ആരാണ് നമ്മുടെ കേരള നിയമസഭയുടെ സ്പീക്കർ ആരാ? കേരള നിയമസഭയുടെ സ്പീക്കറാണ് AN Shamseer. ആരാണ് പിള്ളേരെ? AN Shamseer. എല്ലാ പോയിന്റും തലയ്ക്കകത്ത് കിട്ടണം, എഴുതാനുള്ളതെല്ലാം എഴുതി വെച്ചോണം, സെറ്റപ്പായിട്ട് പഠിച്ചു പോക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. നിങ്ങൾക്ക് ഇത്രയും സെറ്റായില്ലേ? കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം അല്ലേ? ആ ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞത് മനസ്സിലായല്ലോ, സെറ്റായല്ലോ അതൊക്കെ. ഓക്കെ എടാ, കൂറുമാറ്റ നിരോധന നിയമം നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇല്ലായിരുന്നു. മനസ്സിലായല്ലോ? അതായത് നമ്മൾ പിന്നീട് ഭരണഘടനയിലേക്ക് കൂട്ടിച്ചേർത്തതാണ്. അപ്പോൾ പിന്നീട് ഭരണഘടനയിലേക്ക് ഒരു കാര്യം കൂട്ടിച്ചേർക്കണമെങ്കിൽ നമ്മൾ ഭരണഘടന എന്ത് ചെയ്യണം? ഭരണഘടന ഭേദഗതി ചെയ്യണം അല്ലേ? അമെൻമെന്റ് ചെയ്യണം അല്ലേ? ഓക്കെ, അങ്ങനെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് എന്ത് ചെയ്തത്? കൂറുമാറ്റ നിരോധന നിയമം കൂട്ടിച്ചേർത്തത്. അപ്പോൾ കൂറുമാറ്റ നിരോധന നിയമവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് ഭരണഘടനാ ഭേദഗതികൾ അല്ലെങ്കിൽ രണ്ട് അമെൻമെന്റുകളാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് 52-ാമത്തെ അമെൻമെന്റും 91-ാമത്തെ അമെൻമെന്റുമാണ് കേട്ടോ. അപ്പോൾ 52-ാമത്തെ ഭേദഗതിയും 91-ാമത്തെ ഭേദഗതിയുമാണ് നമ്മളിവിടെ പഠിക്കേണ്ടത്. ഓക്കെ, അതിനു ഞാൻ ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് അറിയാമെന്നുള്ളെങ്കിൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക. ഓക്കെ, ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പറയുന്നത് ഇന്ത്യൻ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ്, ഏത് പാർട്ടിലാണ് പിള്ളേരെ? ഏത് പാർട്ടെന്ന് കേട്ടാൽ പാർട്ട് 20, പാർട്ട് 20-ലാ പറയുന്നേ. ഏത് ആർട്ടിക്കിളിലാ പറയുന്നേ? ഏത് ആർട്ടിക്കിളാ പറയുന്നേ? ആർട്ടിക്കിൾ 368. ഏത് ആർട്ടിക്കിളാ പറയുന്നത്? 368. അപ്പൊ ഭരണഘടനാ ഭേദഗതി ഏത് ആർട്ടിക്കിൾ നേട്ടാൽ ആർട്ടിക്കിൾ 368. നിങ്ങളെ പറ്റിക്കാൻ പറ്റിയൊരു ചോദ്യമുണ്ട്. ഭരണഘടനാ പ്രതിവിധി, ഭരണഘടനാ പ്രതിവിധി അത് ഏത് ആർട്ടിക്കിളാ? ഭരണഘടനാ പ്രതിവിധി ചോദിക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ 32 ആണ്, 32 ആണ്. മനസ്സിലായ? ഭരണഘടനാ ഭേദഗതി അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ചോദിക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ 368-ഉം, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി ചോദിക്കുകയാണെങ്കിൽ, കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി അല്ലെങ്കിൽ ഭരണഘടനാ പ്രതിവിധി ചോദിക്കുകയാണെങ്കിൽ അത് ആർട്ടിക്കിൾ 32-ഉമാണ്. മാറിപ്പോവരുതേ പിള്ളേരെ. ഓക്കെ, നമ്മൾ ഭരണഘടനാ ഭേദഗതി എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്ന ഏത് രാജ്യത്തു നിന്നാണ്? ഏത് രാജ്യത്താണ് കടമെടുത്തിരിക്കുന്നത്? ഭരണഘടനാ ഭേദഗതി എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ആർക്കാണ് പിള്ളേരെ? ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. പാർലമെന്റിനാണ് ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരമുള്ളത്. ഓക്കെ, അപ്പൊ ഭരണഘടനാ ഭേദഗതി ആശയം നമ്മൾ എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? സൗത്ത് ആഫ്രിക്കയിലാണ്. സൗത്ത് ആഫ്രിക്ക എന്നാ കടമെടുത്തിരിക്കുന്നത്. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പറയുന്ന പാർട്ട് ഏതാണ്? അത് പാർട്ട് 20 ആണ്. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 368 ആണ്. ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്ട? അത് പാർലമെന്റിനാണ്. ഇവിടെ ആരൊക്കെ ചേരുന്നതാണ് പാർലമെന്റ്? ആരൊക്കെ ചേരുന്ന പാർലമെന്റ്? പാർലമെന്റ് എന്നാൽ രാഷ്ട്രപതിയും രാജ്യസഭയും ലോകസഭയും ചേരുന്നതാണ് എന്ത്? പാർലമെന്റ്. അപ്പൊ പാർലമെന്റ് എന്നാൽ എന്തൊക്കെയാണ് പിള്ളേരെ? രാഷ്ട്രപതിയും രാജ്യസഭയും ലോകസഭയും ചേരുന്നതാണ് എന്ത് പിള്ളേരെ? പാർലമെന്റ് എന്ന് പറയുന്നത്. എടാ മനസ്സിലായേ നിങ്ങൾക്ക്? ഓക്കെ, നമുക്ക് നോക്കാം. 52-ാം ഭേദഗതിയും 91-ാം ഭേദഗതിയുമാണ് കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ച് പറയുന്നത്. ഓക്കെ, അതിൽ 52-ാം ഭേദഗതി വന്നത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കൂറുമാറ്റ നിരോധന നിയമം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നാൽ കൂറുമാറ്റ നിരോധന നിയമം പൂർണ്ണമായും നിലവിൽ വരാൻ കാരണമായ ഭേദഗതി 91-ാം ഭേദഗതിയാണ്. അപ്പോൾ ഇത് രണ്ട് നമുക്ക് എന്ത് ചെയ്യണം പിള്ളേരെ? പഠിക്കണം. ഓക്കെ, നമുക്ക് ആദ്യം 52-ാം ഭേദഗതി പഠിക്കാം. 52-ാം ഭേദഗതി ബാബ നമുക്ക് പഠിക്കാം, സെറ്റായിട്ട് പഠിച്ചോണേ. 52-ാം ഭേദഗതി ഏത് വർഷം? 1985-ലാണ്. ഈ ഭേദഗതി പാസ്സായതും നിലവിൽ വന്നതും 1985-ലാണ്. മനസ്സിലായ? അപ്പൊ 52-ാം ഭേദഗതി പാസ്സായതും നിലവിൽ വന്നതും ഏത് വർഷമാ? 1985-ലാണ്. ഈ പറയുന്ന ഭേദഗതി കൊണ്ടുവന്നത് ആരാണ്? രാജീവ് ഗാന്ധിയാണ്. അതായത് ആ സമയത്ത് പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധിയാണ് പ്രധാനമന്ത്രി. രാജീവ് ഗാന്ധിയാണ് പ്രധാനമന്ത്രി. ഓക്കെ, ഇനി ആ സമയത്ത് ആരാണ് രാഷ്ട്രപതി? ഗ്യാനി സെയിൽ സിംഗ് ആണ് രാഷ്ട്രപതി. ഗ്യാനി സെയിൽ സിംഗ് ആണ് രാഷ്ട്രപതി. നമുക്കറിയാം ഇന്ത്യയുടെ ഏഴാമത്തെ രാഷ്ട്രപതിയാണ് ഗ്യാനി സെയിൽ സിംഗ്. 1982 മുതൽ 1987 വരെ ഇദ്ദേഹം എന്തായിരുന്നു? ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നു. 1982 മുതൽ 87 വരെ ഇദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു. ഇന്ത്യയുടെ ഏഴാമത്തെ രാഷ്ട്രപതിയാണ് ഗ്യാനി സെയിൽ സിംഗ്. അപ്പോൾ അദ്ദേഹമാണ് എന്ത് ചെയ്തത്? ഈ കൂറുമാറ്റ നിരോധന നിയമം വരുമ്പോൾ അല്ലെങ്കിൽ അത് ആ ഭേദഗതി സമയത്തെ രാഷ്ട്രപതി. മനസ്സിലായല്ലോ കുട്ടികളെ? അടുത്ത് ഈ ഭേദഗതിയിലൂടെ മാറ്റം വരുത്തിയ ആർട്ടിക്കിൾസ്. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഭേദഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ഉണ്ടായിരുന്ന ഒരു ആർട്ടിക്കിൾ മാറ്റം വരുത്തുന്നതാകാം, അതല്ലെങ്കിൽ പുതിയൊരു ആർട്ടിക്കിൾ ചേർക്കുന്നതാകാം, അതല്ലെങ്കിൽ ഉണ്ടായിരുന്ന ആർട്ടിക്കിളിനെ നീക്കം ചെയ്യുന്നതാകാം. അപ്പോൾ ഇതൊക്കെയാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ ചെയ്യുന്നത്. ഇവിടെ ആർട്ടിക്കിൾസിൽ കാര്യങ്ങൾ കൂടുതൽ ആഡ് ചെയ്യുകയാണ് ചെയ്തത്. അത് ആർട്ടിക്കിൾ 102ഉം 191ഉമാണ്. അപ്പം നമുക്കിങ്ങനെ ചോദിക്കാം, 52-ാം ഭേദഗതിയിൽ മാറ്റം വരുത്തിയ ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് കുട്ടികളെ? 102ഉം 191ഉമാണ്. ഏതൊക്കെ ആർട്ടിക്കിൾസ് ആണ്? 102ഉം 191ഉമാണ് മാറ്റം വരുത്തിയ ആർട്ടിക്കിൾസ്. പിന്നെ ഒരു പട്ടിക കൂട്ടിച്ചേർത്തു. എത്രാമത്തെ പട്ടിക? 10-ാം പട്ടിക. 10-ാം പട്ടിക കൂട്ടിച്ചേർത്തത് ഏത് ഭേദഗതിയിലാണ്? 52-ാം ഭേദഗതിയിലാണ്. മനസ്സിലായല്ലോ? അപ്പൊ 10-ാം പട്ടിക കൂട്ടിച്ചേർത്തത് എത്രാമത്തെ ഭേദഗതിയിലാണ് പിള്ളേരെ? 52-ാം ഭേദഗതിയിലാണ്. ഈ 10-ാം പട്ടികയിൽ ആർട്ടിക്കിൾ 102-ന്റെയും ആർട്ടിക്കിൾ 191-ന്റെയും വിശദീകരണമാണ് ഉള്ളത്. മനസ്സിലായ? അതായത് കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ചാണ് ഏതിൽ പറയുന്നത്? 10-ാം പട്ടികയിൽ പറയുന്നത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പം 10-ാം പട്ടിക ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? അത് 52-ാം ഭേദഗതിയാണ്. മനസ്സിലായല്ലോ? ഈ 10-ാം പട്ടികയിൽ എന്താണ് പറയുന്നത് കേട്ടാൽ ആർട്ടിക്കിൾ 102-ന്റെയും ആർട്ടിക്കിൾ 191-ന്റെയും വിശദീകരണമാണ്, അല്ലെങ്കിൽ കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ചുള്ള വിശദീകരണമാണ് എവിടെ പറയുന്നത്? 10-ാം പട്ടികയിൽ പറയുന്നത്. മനസ്സിലായല്ലോ? ഇവിടെ 10-ാം പട്ടിക കൂട്ടിച്ചേർത്തത് ഈ 52-ാം ഭേദഗതിയിലാണെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വരുന്ന സമയത്ത് എത്ര പട്ടിക ഉണ്ടായിരുന്നു? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വരുന്ന സമയത്ത് എത്ര പട്ടിക ഉണ്ടായിരുന്നു? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വരുന്ന സമയത്ത് 8 പട്ടികകളാണ് ഉണ്ടായിരുന്നത്. ഈ പട്ടികയുടെ ഇംഗ്ലീഷ് എന്താ? ഷെഡ്യൂൾ. എന്താണ് പിള്ളേരെ? ഷെഡ്യൂൾ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വരുന്ന സമയത്ത് 8 പട്ടിക അല്ലെങ്കിൽ 8 ഷെഡ്യൂളാണ് ഉണ്ടായിരുന്നത്. എങ്കിൽ നിലവിൽ എത്ര എണ്ണം ഉണ്ട്? നിലവിൽ 12 പട്ടിക അല്ലെങ്കിൽ 12 ഷെഡ്യൂൾ ഉണ്ട്. 12 പട്ടിക അല്ലെങ്കിൽ 12 ഷെഡ്യൂളാണ് നിലവിൽ ഉള്ളത്. അപ്പൊ 10-ാം പട്ടിക കൂട്ടിച്ചേർത്തത് 52-ാം ഭേദഗതിയിലാണെങ്കിൽ 11-ാം പട്ടിക നിങ്ങൾക്ക് അറിയാം, പഞ്ചായത്തി രാജ്. ഈ 11-ാം പട്ടിക പഞ്ചായത്തി രാജ് കൂട്ടിച്ചേർത്തത് ഏത് ഭേദഗതിയിലാണ്? 11-ാം പട്ടിക കൂട്ടിച്ചേർത്തത് 73-ാം ഭേദഗതിയിലാണ്. 11-ാം പട്ടിക കൂട്ടിച്ചേർത്തത് എത്രാമത്തെ ഭേദഗതിയിലാണ് കുട്ടികളെ? 73-ാം ഭേദഗതിയിലാണ്. അടുത്ത് 12-ാം പട്ടിക നഗരപാലിക നിയമം. 12-ാം പട്ടിക നഗരപാലിക നിയമം അത് കൂട്ടിച്ചേർത്തത് ഏത് ഭേദഗതിയിലാണ്? അത് 74-ാം ഭേദഗതിയിലാണ്. 74-ാം ഭേദഗതിയിലാണ്. അപ്പൊ 11-ാം പട്ടിക കൂട്ടിച്ചേർത്തത് 73-ാം ഭേദഗതിയിലും 12-ാം പട്ടിക കൂട്ടിച്ചേർത്തത് 74-ാം ഭേദഗതിയിലുമാണ്. നിങ്ങൾക്ക് മനസ്സിലായേ? ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. 1985-ലാണ് 52-ാം ഭേദഗതി പാസ്സായതും നിലവിൽ വന്നതും. ആ സമയത്ത് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ആ സമയത്ത് രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗ് ആണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ 7ാമത്തെ രാഷ്ട്രപതിയായിരുന്നു. 1982 മുതൽ 87 വരെ ഇദ്ദേഹം രാഷ്ട്രപതിയായിരുന്നു പിള്ളേരെ. 102-ാം ആർട്ടിക്കിളിലും 191-ാം ആർട്ടിക്കിൾസിലും മാറ്റം വരുത്തി. ഈ രണ്ട് ആർട്ടിക്കിൾസിലും മാറ്റം വരുത്തി.
അതിൽ 10-ാം പട്ടിക കൂട്ടിച്ചേർത്തു. ഈ 10-ാം പട്ടികയിലാണ് കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ച് പറയുന്നത്. ഓക്കെ, ബാക്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം സെറ്റാണല്ലോ, മറക്കണ്ട. 32 ഭരണഘടനാ ഭേദഗതി അല്ല, പ്രതിവിധിയാണ്. 368 ഭരണഘടനാ ഭേദഗതി. മനസ്സിലായല്ലോ? പാർട്ട് 20 കടമെടുത്ത സൗത്ത് ആഫ്രിക്ക എന്ന് ഭേദഗതി ചെയ്യാനുള്ള അധികാരമാർക്കാണ്? പാർലമെന്റിനാണ്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് സെറ്റായി നമുക്ക് ബാക്കി ഭാഗങ്ങളിലേക്ക് പോവാം. എടാ, നമ്മുടെ രാജ്യത്ത് ഒരു വ്യക്തിക്ക് എങ്ങനെയൊക്കെ സഭാ അംഗമാകാം, അതായത് പാർലമെന്റ് അംഗമാകാം അല്ലെങ്കിൽ നിയമസഭാ അംഗമാകാം എന്ന് കേട്ട് കഴിഞ്ഞാൽ മൂന്ന് രീതിയിലാണ് ആകാൻ പറ്റുന്നത്. മൂന്ന് രീതിയിൽ. മനസ്സിലായ? ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് ഇലക്ഷനിൽ മത്സരിച്ച്, ഏതെങ്കിലും പാർട്ടിയുടെ അംഗമായിട്ട് ഇലക്ഷനിൽ മത്സരിച്ചിട്ട്. രണ്ടാമത്തത് സ്വതന്ത്രനായി മത്സരിച്ചിട്ട്, രണ്ടാമത് എങ്ങനെയാണ് പിള്ളേരെ? സ്വതന്ത്രനായി മത്സരിച്ചിട്ട്. മൂന്നാമത്തത് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുമ്പോൾ. മനസ്സിലായല്ലോ? അപ്പോൾ ഒന്നാമത്തത് പാർട്ടിയിൽ നിന്ന് മത്സരിച്ച്, ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് മത്സരിച്ചിട്ട് എന്ത് ചെയ്യാം? സഭാംഗമാകാം. നിയമസഭാ അംഗമാണെങ്കിൽ അതാവാം, അല്ലെങ്കിൽ പാർലമെന്റ് അംഗമാണെങ്കിൽ അതാകാം. ഓക്കെ, അതല്ലെങ്കിൽ രണ്ടാമത്തത് സ്വതന്ത്രനായി മത്സരിച്ച് എന്ത് ചെയ്യാം പിള്ളേരെ? സഭാംഗമാകാം. മൂന്നാമത്തത് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാം? സഭാംഗമാകാം. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി നോക്കാവേ. ഈ പറയുന്ന മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ, ഈ പറയുന്ന മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ എങ്ങനെയാണ് കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. അത് നമുക്ക് ആദ്യം ഒരു പാർട്ടിയിൽ നിന്ന് മത്സരിച്ച് വന്ന ആളെ നോക്കാം. ഒരു പാർട്ടിയിൽ നിന്ന് മത്സരിച്ച് വന്ന ആളെ നോക്കാം. ഇപ്പം ഞാൻ പാർട്ടിയിൽ നിന്ന് മത്സരിച്ച് സഭാംഗമായ ആളാണെന്ന് വിചാരിക്കുക. ഞാൻ എങ്ങനെയൊക്കെ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒന്നാമതായിട്ട് ഞാൻ പാർട്ടിയിൽ നിന്ന് മത്സരിച്ച് സഭാംഗമായതിനു ശേഷം സ്വമേധയാ പാർട്ടി അംഗത്വം രാജിവെക്കുകയാണെങ്കിൽ ഞാൻ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടാം. മനസ്സിലായല്ലോ? അത് ഞാനൊരു പാർട്ടിയിൽ നിന്ന് മത്സരിച്ച് ഞാൻ സഭാംഗമാകുന്നു, അതിനുശേഷം ഞാൻ സ്വമേധയാ പാർട്ടി അംഗത്വം ഞാൻ രാജിവെക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടാം. ഓക്കെ, രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സഭയിൽ വോട്ടെടുപ്പ് നടക്കുമല്ലോ. നിയമസഭയായാലും രാജ്യസഭയായാലും ലോകസഭയായാലും വോട്ടെടുപ്പ് നടക്കും അല്ലേ? ഈ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതിരുന്നാലും ഞാൻ എന്ത് ചെയ്യും? കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. മനസ്സിലായോ? അപ്പോൾ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതിരുന്നാൽ ഞാൻ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടാം. അടുത്ത മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായി വോട്ട് ചെയ്താൽ, പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായി ഞാൻ വോട്ട് ചെയ്താൽ എന്ത് ചെയ്യും? കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. മനസ്സിലായല്ലോ കുട്ടികളെ? അപ്പോൾ ഒരു പാർട്ടിയിൽ നിന്ന് മത്സരിച്ച് സഭാംഗമായ ഒരാൾ എങ്ങനെയൊക്കെയാണ് ആന്റി ഡിഫെക്ഷൻ ലോയുടെ പരിധിയിൽപ്പെടുന്നത്, എങ്ങനെയൊക്കെയാണ് കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്നത് കേട്ട് കഴിഞ്ഞാൽ, ഒന്നാമത്തത് സ്വമേധയാ പാർട്ടി അംഗത്വം രാജിവെച്ചാൽ. മനസ്സിലായല്ലോ? സഭാംഗമായതിനു ശേഷം പാർട്ടി അംഗത്വം രാജിവെച്ച് കഴിഞ്ഞാൽ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. രണ്ടാമത്തത് വോട്ടെടുപ്പിൽ പങ്കെടുക്കാതിരുന്നാൽ, വോട്ടെടുപ്പിൽ പങ്കെടുക്കാതിരുന്നാൽ. മൂന്നാമത്തത് പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായി വോട്ട് ചെയ്താൽ, പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായി വോട്ട് ചെയ്താൽ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി അടുത്തത് സ്വതന്ത്രനായി മത്സരിക്കുന്ന ഒരാൾ, സ്വതന്ത്രനായി മത്സരിച്ച് സഭാംഗമായ ആൾ, അല്ലെങ്കിൽ പാർലമെന്റിലോട്ടോ അല്ലെങ്കിൽ ലോകസഭയിലോട്ടോ രാജ്യസഭയിലോട്ടോ നിയമസഭയിലോട്ടോ ഏതെങ്കിലും സഭയിലോട്ട് അംഗമായ ഒരാൾ എങ്ങനെയാണ് കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ അറിയോടാ? അറിയോ? ഇത്രയേ ഉള്ളൂ. സ്വതന്ത്രനായി മത്സരിച്ച ഒരാൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുകയാണെങ്കിൽ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുകയാണെങ്കിൽ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുകയാണെങ്കിൽ അദ്ദേഹം കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. അപ്പൊ സ്വതന്ത്രനായി മത്സരിച്ച് സഭാംഗമായ ഒരാള് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുകയാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും? കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. ഇതൊക്കെ പഠിച്ചോണം, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നിങ്ങൾക്ക് വരും സാധനം. ഓക്കെ, ശരി. അടുത്ത മൂന്നാമത്തത് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന ഒരാൾ. രാഷ്ട്രപതിക്ക് 12 പേരെ രാജ്യസഭയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും കുട്ടികളെ? നോമിനേറ്റ് ചെയ്യാൻ പറ്റും. രാഷ്ട്രപതിക്ക് 12 പേരെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ നോമിനേറ്റ് ചെയ്ത് വരുന്ന ഒരാൾ, ഈ നോമിനേഷനൊക്കെ നമ്മൾ പഠിക്കും കേട്ടോ. നോമിനേഷൻ എവിടെ നിന്നാണ് എങ്ങനെയാണെന്നൊക്കെ പഠിക്കും. മുമ്പ് നമുക്ക് ലോകസഭയിലേക്ക് നോമിനേഷൻ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് ഭരണഘടനാ ഭേദഗതികളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് വരുന്ന ഒരാൾക്ക് അയാൾക്ക് 6 മാസത്തിനുള്ളിൽ വേണമെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരാം. വേണമെങ്കിൽ മാത്രം, ഒരു നിർബന്ധവും ഇല്ല, വേണമെങ്കിൽ മാത്രം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാം. 6 മാസത്തിന് ശേഷമാണ് ചേരുന്നതെങ്കിൽ, 6 മാസത്തിന് ശേഷമാണ് അയാൾ ചേരുന്നതെങ്കിൽ അയാൾ എന്ത് ചെയ്യും? കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് വരുന്ന ഒരാൾ എങ്ങനെയാണ് കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്നത്, എങ്ങനെയാണ് ആന്റി ഡിഫെക്ഷൻ ലോയുടെ പരിധിയിൽപ്പെടുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ 6 മാസം സമയമുണ്ട്. ഈ 6 മാസത്തിനുള്ളിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാം. വേണമെങ്കിൽ മാത്രം, ഒരു നിർബന്ധവുമില്ല. 6 മാസത്തിന് ശേഷമാണ് ഇദ്ദേഹം ചേരുന്നതെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും? കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. മനസ്സിലായല്ലോ? അപ്പം 3 രീതിയിലാണ് നമുക്ക് സഭാംഗമാകാൻ പോകുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മത്സരിച്ച് സഭാംഗമാകാം, സ്വതന്ത്രനായി മത്സരിച്ച് സഭാംഗമാകാം, രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുമ്പോഴും എന്ത് ചെയ്യാം? സഭാംഗമാകാം. അപ്പം ഞാൻ പറഞ്ഞു, പാർട്ടിയിൽ നിന്ന് മത്സരിച്ച ഒരാൾ എങ്ങനെയൊക്കെ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുമെന്ന് പറഞ്ഞു.
സ്വമേധയാ പാർട്ടി അംഗത്വം രാജിവെച്ചാൽ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. വോട്ടെടുപ്പിൽ, സഭയിലെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതിരുന്നാൽ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായി വോട്ട് ചെയ്താലും എന്ത് ചെയ്യും? കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. അടുത്ത രണ്ടാമത്തെ ആൾ, സ്വതന്ത്രനായി മത്സരിച്ച് അംഗമാകുന്ന ഒരാൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നാൽ എന്ത് ചെയ്യും? കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത ഒരാൾ 6 മാസം വരെ അദ്ദേഹത്തിന് സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ മാത്രം, ഒരു നിർബന്ധവുമില്ല, വേണമെങ്കിൽ മാത്രം എന്ത് ചെയ്യാം? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാം. 6 മാസത്തിന് ശേഷമാണ് അദ്ദേഹം ചേരുന്നതെങ്കിൽ അദ്ദേഹം കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. ഇത്ര നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുട്ടികളെ. നമുക്കിനി അടുത്തെന്താണ് ഉള്ളത് നോക്കാം. ഇനി ആരാണ് ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് ആദ്യമായി കൂറുമാറ്റ നിരോധന നിയമപ്രകാരം പുറത്താക്കപ്പെട്ടതെന്ന് കേട്ട് കഴിഞ്ഞാൽ ആളുടെ പേരാണ് ലാൽദുഹോമ. ലാൽദുഹോമ. ഈ ലാൽദുഹോമ 1986 മിസോറാമിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ലോകസഭ അംഗമായി. മനസ്സിലായല്ലോ? 1986 മിസോറാമിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് എന്ത് ചെയ്തു? ലോകസഭയിൽ അംഗമായി. അതിനുശേഷം അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എന്ത് ചെയ്തു പിള്ളേരെ? രാജിവെച്ചു. അങ്ങനെ രാജിവെച്ചപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? കൂറുമാറ്റ നിരോധന നിയമപ്രകാരം പുറത്താക്കപ്പെട്ടു. മനസ്സിലായല്ലോ? അപ്പൊ ആദ്യത്തെ ആളാണ് ലാൽദുഹോമ. വർഷം 1986. ഇദ്ദേഹത്തിന്റെ സംസ്ഥാനം ഏതാണ്? മിസോറാമാണ്. എന്താ സംഭവിച്ചത് മനസ്സിലായല്ലോ കുട്ടികളെ? ഇദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു, ലോകസഭ അംഗമായി അല്ലെങ്കിൽ പാർലമെന്റ് അംഗമായി. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? കോൺഗ്രസ് ഇന്ന് രാജിവെച്ചു. അപ്പോൾ എന്ത് ചെയ്തു? കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അദ്ദേഹത്തിന്റെ സഭാംഗത്വം നഷ്ടമായി. ഓക്കെ, ക്ലിയർ ആണ്. ശരി, ഇനി ഈ വ്യക്തി തന്നെ 2020 ഒരു കാര്യം ചെയ്തു. 2020 ഇദ്ദേഹം സ്വതന്ത്രനായി മിസോറാമിൽ നിന്ന് സ്വതന്ത്രനായിട്ട് മത്സരിച്ചിട്ട് നിയമസഭാ അംഗമായി. സ്വതന്ത്രനായി മത്സരിച്ച് എന്ത് ചെയ്തു പിള്ളേരെ? നിയമസഭാ അംഗമായി. അതിനുശേഷം ഇദ്ദേഹം Zoram People's Movement എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാവുകയും സോറം പീപ്പിൾസ് മൂവ്മെന്റ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റായി പ്രവർത്തിക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, സ്വതന്ത്രനായി മത്സരിക്കുന്ന ഒരാൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാനുള്ള അധികാരമുണ്ടാ? ഇല്ല. അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ സഭാംഗത്വം നഷ്ടപ്പെടും. അത് കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽ പെടുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഓർക്കുന്നുണ്ടല്ലോ? ഓക്കെ, അങ്ങനെ ഇദ്ദേഹത്തിന് എന്ത് ചെയ്തെന്ന് അറിയാമോ പിള്ളേരെ? ആ 2020 എന്ത് നിയമസഭയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. മനസ്സിലായല്ലോ? അപ്പോൾ ആ പാർട്ടിയുടെ പേര് ഓർത്ത് വെച്ചോണം, സോറം പീപ്പിൾസ് മൂവ്മെന്റ്. നിങ്ങൾ വേറൊരു കാര്യം അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്, നിലവിലെ മിസോറാം മുഖ്യമന്ത്രിയാണ് ആര്? ലാൽദുഹോമ. നിലവിലെ മിസോറാം മുഖ്യമന്ത്രി ആരാണ് പിള്ളേരെ? ലാൽദുഹോമയാണ് നിലവിലെ മിസോറാം മുഖ്യമന്ത്രി. ഓക്കെ, സെറ്റാണ്. ഇനി അടുത്ത് ആർ ബാലകൃഷ്ണപിള്ള. നിങ്ങൾക്ക് അറിയാം, ആർ ബാലകൃഷ്ണപിള്ളയാണ് കേരള നിയമസഭാ ചരിത്രത്തിൽ ആദ്യമായി എങ്ങനെ പുറത്താകുന്ന വ്യക്തി? കൂറുമാറ്റ നിരോധന നിയമപ്രകാരം പുറത്താകുന്ന വ്യക്തി. ഓക്കെ, 1988 വർക്കല വർക്കല രാധാകൃഷ്ണൻ സ്പീക്കറാണ് ഇദ്ദേഹത്തെ എന്ത് ചെയ്തത്? പുറത്താക്കിയത്. 1988 വർക്കല രാധാകൃഷ്ണൻ സ്പീക്കറാണ് ഇദ്ദേഹത്തെ പുറത്താക്കിയത്. അത് എങ്ങനെയെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഓക്കെ, 1988 ആർ ബാലകൃഷ്ണപിള്ള കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ അംഗമായിരുന്നു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം, നമ്മുടെ PJ ജോസഫിന്റെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ആ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് ഇദ്ദേഹം കേരള നിയമസഭയിലേക്ക് മത്സരിച്ച് MLA ആയി. ഇദ്ദേഹം മത്സരിച്ച് MLA ആകുന്ന സമയത്ത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ആരുടെ കൂടെയായിരുന്നു? UDFന്റെ കൂടെയായിരുന്നു. UDFന്റെ കൂടെയായിരുന്നു. എന്നാൽ പിന്നീടുണ്ടായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം LDFലേക്ക് പോയി. LDFലേക്ക് പോവുകയും ഈ പറയുന്ന ആർ ബാലകൃഷ്ണപിള്ള UDF വിട്ട് LDFലേക്ക് വരാൻ തയ്യാറാകുകയും ചെയ്തില്ല. മനസ്സിലായില്ലേ? അങ്ങനെ വന്ന സമയത്ത് ഇദ്ദേഹം കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽ പെടുകയും അങ്ങനെ എന്ത് ചെയ്തു കുട്ടികളെ, ആ കേരള ചരിത്രത്തിൽ, കേരള നിയമസഭാ ചരിത്രത്തിൽ ആദ്യമായിട്ട് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം സഭാംഗത്വം നഷ്ടപ്പെട്ട ആദ്യ വ്യക്തിയായി ആര് മാറി? ആർ ബാലകൃഷ്ണപിള്ള മാറി. ഈ ആർ ബാലകൃഷ്ണപിള്ള നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മളെ ഇപ്പോഴത്തെ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയില്ലേ KB Ganesh Kumar, KB Ganesh കുമാറിന്റെ അച്ഛനാണ് ഇദ്ദേഹം. ഓക്കെ, അപ്പോൾ പുറത്താക്കിയ സ്പീക്കറിന്റെ പേര് വർക്കല രാധാകൃഷ്ണൻ. ഇനി കൂറുമാറ്റ നിരോധന നിയമവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് 91-ാം ഭേദഗതി പഠിക്കാനുണ്ട്. അത് ഞാൻ മറ്റൊരു ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഇന്ന് ഈ പഠിപ്പിച്ചതല്ല നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നന്നായി നോട്ട് എഴുതി തന്നെ എന്ത് ചെയ്യുക, പഠിക്കുക. നമുക്ക് അടുത്ത് വേറെ ക്ലാസ്സിൽ കാണാം. ടാറ്റ, ബൈ, പൊക്കോ.